Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നു. പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ തുക എത്തുന്ന തീയതികളും സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വിതരണം ആരംഭിക്കുന്നത്. ഇതിൽ ചില ആളുകൾക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കാതെ വരിക. പെൻഷൻ ലഭിക്കുന്നവർ വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് മെയ് മാസം 29-ാം തീയതി ബുധനാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്. ഇതിനായി 900 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു കഴിഞ്ഞു. നിലവിൽ ഡിസംബർ മാസം മുതലുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അതായത് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും 8000 രൂപ വീതം സർക്കാർ നൽകുവാനുണ്ട്. ഏപ്രിൽ മാസം മുതൽ ക്ഷേമ പെൻഷന്റെ വിതരണം കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം നടന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും അതല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയവർക്കെല്ലാം ബുധനാഴ്ച വിതരണം നടക്കുന്ന പെൻഷൻ എത്തിച്ചേരുമെന്ന് ധനമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കടമെടുക്കുന്നതിനുള്ള അനുമതി സംസ്ഥാനത്തിന് നൽകിയതോടെയാണ് മെയ് 29-ന് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വഴിയൊരുങ്ങിയത്. 2024 ഡിസംബർ വരെയായി 18,253 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള അനുമതിയാണ് വെള്ളിയാഴ്ച കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചത്. ഇതോടെ മെയ് 28 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ ക്യുബേർ സംവിധാനം വഴി 3500 കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ചൊവ്വാഴ്ച നടക്കുന്ന കടപ്പത്ര ലേലത്തിലൂടെ 3500 കോടി രൂപ പിറ്റേ ദിവസം ബുധനാഴ്ച സംസ്ഥാനത്തിന്റെ അക്കൗണ്ടിലേക്ക് എത്തും. അന്ന് തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം തുടങ്ങുവാനാണ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക ക്രെഡിറ്റ് ആകുന്ന 25 ലക്ഷത്തോളം പേർക്കാണ് അന്ന് തന്നെ പെൻഷൻ തുക ലഭിക്കുക. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ തന്നെ ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തും. പതിവ് പോലെ ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായ 200 രൂപ മുതൽ 500 രൂപ വരെയുള്ളവർക്ക് ആ തുക കുറച്ചായിരിക്കും എത്തിച്ചേരുക. ആ തുക പിന്നീട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. കഴിഞ്ഞ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പെൻഷൻ വിതരണം ചെയ്തപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. കേന്ദ്രവിഹിതം ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ എത്തുകയുള്ളൂ എന്നതിനാൽ ഇതുവരെയും കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ട തുക എത്താത്തവർ മാത്രം തങ്ങളുടെ അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. സഹകരണ സംഘങ്ങൾ വഴി പെൻഷൻ വീട്ടിലേക്ക് ലഭിക്കുന്നവർക്ക് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആയിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. എല്ലാവരുടെയും വീടുകളിലേക്ക് പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയാകുവാൻ ഒരാഴ്ചയോളം സമയം എടുക്കുകയും ചെയ്യും.
900 കോടി രൂപയാണ് ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണത്തിനായി ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും കൂടാതെ സർക്കാർ സഹായത്തോടെ പെൻഷൻ വിതരണം നടത്തുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളുമാണ് ഇതുപയോഗിച്ച് നൽകുന്നത്. നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടെങ്കിലും കുറച്ചു മാസങ്ങളായി ഒരു ഗഡുതുക എങ്കിലും ലഭിക്കുന്നുണ്ട് എന്നത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. ബുധനാഴ്ച DBT സെല്ലിൽ നിന്ന് പെൻഷൻ വിതരണം ആരംഭിച്ചാലുടൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.